നമസ്കാരം, Dhwani Media-യിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു. ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേയധികം ആൾക്കാർ വിളിച്ച് ഇന്ന കണ്ടന്റ് ഇടാമോ, ഈ ഒരു കാര്യം ഇടാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് കണ്ടന്റ്സ് പറഞ്ഞ ആൾക്കാർ തന്നിട്ടുണ്ട്. എല്ലാ കണ്ടന്റ്സും ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പലപ്പോഴും സമയക്കുറവ് മൂലം, സമയ ദൗർലഭ്യം മൂലം വീഡിയോകളൊക്കെ ഒന്ന് ചുരുങ്ങുന്നതാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ച പല ക്വസ്റ്റ്യൻസ്, ഒരുപാട് നല്ല കമൻസ് ഒക്കെ വരുന്നുണ്ട്. അതിനകത്ത് ഒരാൾ പറഞ്ഞ് ഇതേപോലെയുള്ള നെഗറ്റീവ് എനർജിയെ പറ്റിയുള്ള ഒരുപാട് വീഡിയോകൾ ഇടണം. വീഡിയോകളൊക്കെ ഇടാം. കാരണം ഒരു റിപ്പീറ്റേഷൻ വരണ്ടെന്ന് വെച്ചോണ്ടാണ് ഒരേ കണ്ടന്റ് തന്നെ നമ്മൾ കൊടുക്കാത്തത്. ഒരേ കണ്ടന്റ് തന്നെ കൊടുത്ത് ഒരു റിപ്പീറ്റേഷൻ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിനകത്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറേയധികം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. കൂടാതെ ഈ പറഞ്ഞ
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
കുറച്ച് കുറച്ച് പുതിയ കാര്യങ്ങളിലേക്ക് നമുക്ക് എത്താനും സാധിക്കും. ഇന്ന് നമ്മൾ ടൈറ്റിൽ ഇട്ട പോലെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലൊക്കെ ഈ പ്രണയം, പ്രണയ നൈരാശ്യം, സൂയിസൈഡ് ടെൻഡൻസി, അല്ലെങ്കിൽ എങ്ങനെ പ്രണയം ഉണ്ടാകുന്നു, എന്താണ് സോൾമേറ്റിനെ പറ്റി ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കും.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
സോൾമേറ്റ്, പാസ്റ്റ് ലൈഫ് പാർട്ട്ണർ, അതേപോലെ ഡിവൈൻ ലവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെ കുറേ വീഡിയോകളൊക്കെ ഇട്ട സമയത്തും ഒരാൾ ചോദിച്ചു, ഊരാളിക്കെട്ടിനെ പറ്റി ഇടാമോ, മൂലികാ പ്രയോഗങ്ങളെ പറ്റി ഇടാമോ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഇതൊക്കെ എല്ലാം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇടാൻ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ആ ഇടാൻ ലിമിറ്റേഷൻ ഉള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇടാൻ സാധിക്കത്തില്ല. അല്ലാതെ ലിമിറ്റേഷൻസിൽ എൻ്റെ ലിമിറ്റേഷൻസിന് ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ കൂടാതെ നമ്മൾ കൂടുതലും റിസൾട്ട് ആക്കിയ കാര്യങ്ങളാണ് പറയുക.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, ഈ നല്ല കർമ്മിയെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ നല്ല മന്ത്രവാദിയെ എങ്ങനെ തിരിച്ചറിയാം, നല്ല മാന്ത്രികനെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ നല്ല ജ്യോതിഷനെ എങ്ങനെ തിരിച്ചറിയാം? ഒരാളെ തിരിച്ചറിയണമെങ്കിൽ ഒരുപാട് ഉപായങ്ങളുണ്ടല്ലേ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ അവർക്ക് സഹായമായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം വീഡിയോകളൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പരസ്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അപ്പടി ചെയ്യാം, ഇപ്പടി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരസ്യങ്ങളൊക്കെ വരാറുണ്ട്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
വശീകരിക്കണമെങ്കിൽ വശീകരിക്കാം, ശത്രുവിനെ നശിപ്പിക്കാം, ശത്രുദോഷം മാറ്റാം, ഇണപിണക്കം വഴി ചെയ്യാം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാം, ഇന്ന മൂർത്തിയെ കൊണ്ട് ചെയ്യാം, ഇന്ന മൂർത്തിയുടെ കർമ്മങ്ങൾ കൊണ്ട് vashyam ചെയ്യാം, അല്ലെ ധനാകർഷണം ചെയ്യാം.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഇതിൽ ഒരുപാട് മേമ്പൊടി ചേർന്ന പരസ്യങ്ങൾ, ഒരുപാട് പരസ്യങ്ങളിൽ മിനുക്ക് പണികൾ നിർത്തി അല്ലെങ്കിൽ നമുക്ക് അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ നമ്മളെ ആവശ്യങ്ങൾ, നമ്മളെ നീഡൊക്കെ ചേർത്ത് ആ പരസ്യങ്ങളിലേക്ക് നമ്മൾ എത്താറുണ്ട് അല്ലേ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഒരിക്കൽ പ്രേംകുമാർ എന്ന സിനിമാ നടനോട് ചോദിച്ചു, എന്താണ് പരസ്യങ്ങളിൽ അഭിനയിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു സോപ്പിന്റെ പരസ്യത്തിൽ അഭിനയിച്ചിട്ട് പറയുകയാണ് എൻ്റെ ചുരങ്ങ് മാറി, അല്ലെങ്കിൽ ചിരങ്ങ് മാറി, അല്ലെങ്കിൽ എൻ്റെ ചൊറി മാറി, അല്ല എൻ്റെ ശരീരത്തിലെ സ്കിൻ അലർജി മാറി എന്ന് പറയണമെങ്കിൽ എനിക്ക് ആദ്യം ചിരങ്ങ് വേണം, അല്ലെങ്കിൽ ചൊറി വേണം, അല്ലെങ്കിൽ സ്കിൻ അലർജി വേണം.
ॐ
എന്നിട്ട് ഞാൻ നിരന്തരമായി സോപ്പ് ഉപയോഗിക്കണം. അല്ല ഒരു സോപ്പ് ഉപയോഗിച്ചാൽ നിരന്തരമായി സോപ്പ് ഉപയോഗിച്ചത് പൂർണ്ണമായിട്ട് മാറിയിട്ടേ എനിക്ക് ഈ പരസ്യത്തിൽ ചെയ്യാൻ പറ്റൂ. അതേപോലെ എല്ലാ പരസ്യങ്ങളിലും ഒക്കെ അഭിനയിക്കണമെങ്കിൽ ഞാൻ അങ്ങനെ ഉപയോഗിച്ച് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ വന്നെങ്കിൽ മാത്രമേ ഞാൻ ഇടൂ എന്നത്. അതാണ് ശരിക്കും നമ്മളൊക്കെ വീഡിയോ ഇടുന്നത് നമുക്ക് കിട്ടിയ റിസൾട്ടുകളാണ് എന്ന് പറഞ്ഞതുപോലെ പരസ്യങ്ങളിൽ പൊള്ളത്തരമുണ്ട്, അല്ലെങ്കിൽ പരസ്യങ്ങളിൽ ഉള്ളതൊക്കെ കറക്റ്റാണെന്ന് വിചാരിച്ച് നമ്മൾ പുറകെ പോകാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഒരു കർമ്മിയെ സമീപിക്കും, കർമ്മിയുടെ സമീപനം എങ്ങനെയാണെന്ന് നോക്കാം നിങ്ങളോടുള്ള. പലപ്പോഴും പല കർമ്മികളും സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറുകയും സ്ത്രീകളെ തന്നെ ചെല്ലുന്ന സമയത്ത് പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ വീഡിയോ ഇട്ടുണ്ട്. അപ്പൊ ആ ഒരു സമീപനം, കർമ്മിയുടെ സമീപനം എങ്ങനെയാണെന്നുള്ളത് നമ്മളൊന്ന് അവരെ ഒന്ന് വാച്ചിങ് ചെയ്യുക, അവരെ ഒന്ന് വാച്ച് ഔട്ട് ചെയ്യുക, അവരെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. ഒരു കർമ്മി എന്താണ്, അല്ലെ ആ കർമ്മി എങ്ങനെയുള്ള കർമ്മിയാണ്, ആ കർമ്മി നല്ല കർമ്മിയാണോ, നമ്മളോട് സമീപനം എങ്ങനെയാണ്. രണ്ടാമത് നിങ്ങൾ വളരെ ചിന്തിക്കേണ്ട കാര്യം, നല്ല ഒരു മാന്ത്രികനോ നല്ലൊരു ജ്യോതിഷനോ നല്ലൊരു കർമ്മിയോ നിങ്ങളുടെ പുറകെ ബിസിനസ്സും കൊണ്ട് വരില്ല. ഒരു മാന്ത്രികനും ഒരു കർമ്മിയും നല്ല ഒരു ജ്യോതിഷനും അവരെ അങ്ങോട്ട് വിളിച്ചാലല്ലാതെ ഇങ്ങോട്ട് നിങ്ങളെ വിളിച്ച് അത് ചെയ്ത് കളയാം. ഇപ്പൊ എൻ്റെ ഒരു ക്ലയൻറ്റ് ഒരു പ്രാവശ്യം പറയുകയുണ്ടായി, ഒരു ജ്യോതിഷനെ കണ്ടു, അയാൾ 25,000 രൂപ പൂജയ്ക്ക് പറഞ്ഞു ദോഷം മാറാൻ. അപ്പോൾ അവർ എത്രയും പൈസ ഇല്ല. അവർ പറഞ്ഞു, സ്വാമി ഞങ്ങളുടെ പൈസ ഇല്ല, പൈസയാകുമ്പോൾ അറിയിക്കാം. ഓക്കെ, കഴിഞ്ഞു. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം നമ്മളൊരു കാര്യസിദ്ധി പൂജ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അന്ന് ഞാൻ 25 രൂപയാണ് പറഞ്ഞത്, ഇപ്പം ചെയ്യുവാണെങ്കിൽ അത് എല്ലാവരുടെയും കൂടെ ചേർത്താണ് ചെയ്യുന്നത്, അപ്പം വലിയ പൈസ ചെലവ് വരുന്നത്, ഒരു 15 രൂപയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അന്ന് ആരും അവരെ അത്ര എടുക്കാനില്ല. അവർ പറഞ്ഞു അതും ഇല്ല സ്വാമി എന്ന് പറഞ്ഞ ശേഷം വീണ്ടും ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇദ്ദേഹം വീണ്ടും വിളിക്കുകയാണ്, ഇന്നിപ്പം ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക പൂജ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വലിയ ഭാഗ്യമാണ് സിദ്ധിച്ചിരിക്കുന്നത്, 5000 രൂപയ്ക്ക് ആ ചെയ്ത കർമ്മം 5000 രൂപയ്ക്ക് ചെയ്യാം. സി, എത്ര ബാർഗൈനിങ് ആണ്. ആദ്യം 25,000 പറഞ്ഞു, പിന്നെ അത് 15,000 പറഞ്ഞു, പിന്നെ 5000-ലെത്തി. ഇത് പണ്ട് തിരുവനന്തപുരത്തെ പ്രശസ്തനായ ഒരു യന്ത്രമെഴുത്തുകാരനെ വിളിച്ചപ്പോൾ ധനാകർഷണ യന്ത്രത്തിന് എത്ര രൂപയെന്ന് ചോദിച്ചപ്പോൾ 5000 രൂപയെന്ന് പറഞ്ഞു. അപ്പം മറ്റേ പയ്യൻ ചോദിച്ചു, ഇതിലും കുറഞ്ഞില്ലെന്ന് ചോദിച്ചാൽ പറഞ്ഞു 3000 രൂപയ്ക്ക് ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പയ്യൻ എന്നത് ചോദിച്ചാൽ എന്നാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടേബിളെ വെച്ചാൽ പോരെ ധനം ആകർഷിച്ചു വരുമെന്ന് ചോദിച്ചാൽ ഒരു കോമഡിയൊക്കെ നമുക്ക് ഓർമ്മ വരും. അപ്പോൾ ബാർഗൈനിങ് ആണ്. ഒരാളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത്രയും വാങ്ങിക്കാം, ഇല്ലെങ്കിൽ കുറയ്ക്കാമെന്നുള്ളത് ബാർഗൈനിങ് ആണ്. അങ്ങനെ പറയുന്നവരുടെ പൊള്ളത്തരം കള്ളത്തരം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ അങ്ങോട്ട് വിളിക്കുന്ന കർമ്മി ഒരിക്കലും അയാളുടെ ബിസിനസ് ആവശ്യമാണ്, അയാളുടെ നീഡാണ് കർമ്മം നടക്കുക, നിങ്ങളുടെ ആവശ്യമല്ല. നിങ്ങളുടെ ആവശ്യമായിരിക്കണം കർമ്മം നടക്കേണ്ടത്. കർമ്മിക്ക് ഒരു നിർബന്ധവും ഇല്ല കർമ്മം നടക്കണമെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം കർമ്മങ്ങൾ വരുന്ന ഒരു നിർബന്ധവും ഇല്ല ചെയ്യണമെന്ന്. അത് വേണേ ചെയ്താൽ കണ്ടീഷനിലാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നെ വിളിക്കുന്ന കസ്റ്റമേഴ്സ് ഒരിക്കലും അറിയാം, ഞാൻ നിർബന്ധിക്കാറില്ല, ഒരു നിർബന്ധവും ഇല്ല ഒരു കർമ്മം ചെയ്യണമെന്ന്. കാരണം അവർക്ക് സമയവും യോഗവും ഒക്കെ ഉണ്ട്, കർമ്മം ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നിൽക്കണം നമ്മൾ, ബിസിനസ്സാക്കി മാറ്റാതിരിക്കുക. നിങ്ങളെ അങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് അവരുടെ എമൗണ്ട് കുറച്ച് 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 വരുന്നു. അങ്ങോട്ട് വിളിക്കുന്ന കർമ്മിയോ മന്ത്രവാദിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യാം.
അതേപോലെ നിങ്ങൾ ആദ്യം പറഞ്ഞൊരു തുക പറഞ്ഞു, പൂജകൾ പറഞ്ഞു, അവിടെ നിന്ന് പറഞ്ഞു സ്വാമി ഞങ്ങൾക്ക് അത്രയും പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ആ സ്വാമിക്ക് എന്ത് കുറയ്ക്കാൻ പറ്റും? ഈ സാധനങ്ങൾ കുറയ്ക്കാൻ പറ്റില്ല, പൂജകൾ കുറയ്ക്കാൻ പറ്റൂല, കർമ്മങ്ങൾ കുറയ്ക്കാൻ, അയാളുടെ ദക്ഷിണ മാത്രമേ കുറയ്ക്കാൻ പറ്റൂ. ചിലപ്പം ചില ആൾക്കാർ ഈ വശ്യകർമ്മങ്ങൾക്ക് സൈഡ് എഫക്ട് കൂടുതലാണ് നല്ല ദക്ഷിണ പറഞ്ഞിട്ടുണ്ടാകും, വേണേൽ ആ ദക്ഷിണയിൽ കുറയ്ക്കാം. എന്നാൽ പല ആൾക്കാരും 1 ലക്ഷം രൂപയ്ക്ക് പൂജയ്ക്ക് പറഞ്ഞിട്ട് ഇവർ വീഴുന്നില്ല എന്ന് കാണുമ്പോൾ 50,000 രൂപയ്ക്ക് പൂജകളാക്കി എടുത്ത ചരിത്രങ്ങളൊക്കെയുണ്ട്. പിന്നീട് അത് 25,000 രൂപയ്ക്ക് വരെ ചെയ്തു കൊടുത്ത ചരിത്രങ്ങളുമുണ്ട്. അപ്പം കർമ്മികളും അങ്ങനെ തരം താഴാതിരിക്കുക. നിങ്ങൾ ഒരു കൃത്യമായൊരു പൂജയാണെങ്കിൽ ആ പറഞ്ഞ തുകക്കുള്ള പൂജക്കുള്ള തുക മാത്രം പറയുക, അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. പറഞ്ഞ തുക കൃത്യമായിട്ട്, പറഞ്ഞ പൂജ കൃത്യമായിട്ട് റിസൾട്ട് ആക്കി കൊടുക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്, മിക്ക കർമ്മികളും ആദ്യമേ പണം വാങ്ങുന്നത് അതുകൊണ്ടാണ്. കാരണം അവർക്ക് തന്നെ വിശ്വാസമില്ല കർമ്മം നടക്കും, നടന്നാൽ മാത്രം പൈസ മതി എന്ന് എന്നെ പോലെ പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കാര്യം നടന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസ കിട്ടൂല. അപ്പൊ അത് അത്രയ്ക്ക് ധൈര്യം വേണം. നടന്നില്ലെങ്കിൽ നമുക്ക് ആ പൂജകൾ നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ പോകുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വശ്യകർമ്മങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഒരുപാട് പൈസ പറയാറുണ്ട്, അത് സത്യമാണ്. വശ്യകർമ്മങ്ങൾക്ക് എല്ലാം മറ്റു കർമ്മങ്ങൾക്കൊക്കെ. പിന്നെ ഇനിയുള്ളൊരു കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ കർമ്മിയെ നിങ്ങൾ വിളിച്ചു, കർമ്മിയായിട്ട് നിങ്ങൾ സംസാരിച്ചു, ഒന്നുകിൽ കർമ്മം ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം, what ever it is. കർമ്മം നടന്നാലും നടന്നില്ലെങ്കിലും അങ്ങോട്ടായിരിക്കണം നിങ്ങൾ വിളിച്ച് കർമ്മിയെ ആവശ്യങ്ങൾ പറയേണ്ടത്. കർമ്മി ഇങ്ങോട്ട് വിളിച്ച് പറയുന്ന ലെവലിലേക്ക് കർമ്മി എത്തിക്കാതിരിക്കുക. പല കർമ്മിമാരും നിങ്ങളുടെ സാഹചര്യം മുതലെടുത്ത് രാത്രികാലങ്ങളിൽ വിളിച്ചിട്ട് ഒരു പേര് വെളിപ്പെടുത്താത്ത 2 ലക്ഷം വ്യൂവേഴ്സിൽ കൂടുതൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും വ്യൂവേഴ്സുള്ള വലിയ ആധികാരികമായിട്ട് സ്ത്രീ പുരുഷ ബന്ധങ്ങളെ പറ്റിയും അതിൻ്റെ നൈർമല്യതയെ പറ്റിയും ഒരു പുരുഷന്റെ ആവശ്യങ്ങളെ പറ്റിയും സ്ത്രീയുടെ ആവശ്യത്തെ സ്ത്രീകളെ ബഹുമാനിക്കണം, അതാണ് ഇതാണെന്ന് ഘോരഘോരം പറയുന്ന മുഖം കാണിക്കാത്തൊരു യൂട്യൂബർ, അതൊന്നും കർമ്മി എന്നും പറയാൻ പറ്റില്ല, യൂട്യൂബർ, അദ്ദേഹത്തിന്റെ ക്ലയന്റിന് അയച്ച മെസ്സേജ് എൻ്റെ കയ്യിൽ കിടപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സെക്സ് ചാറ്റ് വേണമെന്നാണ് പറഞ്ഞത്. വീട്ടിലാരുമില്ല, ഭാര്യയില്ല, ഭാര്യ പിണങ്ങിപ്പോയി, അതുകൊണ്ട് എനിക്ക് ഇയാളോട് ചാറ്റാതെ പറ്റത്തില്ല. അങ്ങനെ അങ്ങോട്ട് വിളിച്ച് നിങ്ങളുടെ സാഹചര്യം മുതലെടുക്കുന്ന തെറ്റായ രീതിയിലൊരു സംസാരം സംസാരിക്കുന്ന, സ്മൈലി അയക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റായ രീതിയിൽ ചൂഷണം ചെയ്യുന്ന കർമ്മിയും ഒരിക്കലും നല്ല കർമ്മിയല്ല. അമിതമായി പണം പറയുന്ന കർമ്മി ഒരിക്കലും നല്ല കർമ്മിയല്ല. ഒരു പ്രസിദ്ധനായ ഒരു തന്ത്രി, അദ്ദേഹത്തിന്റെ പൂജകളിൽ എൻ്റെ ഒരു ക്ലയന്റ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു ഒരു മാസത്തെ പൂജയ്ക്ക് ഇത്ര റേറ്റ്, ഒരു മാസത്തെ പൂജയിലാണ് നിങ്ങളുടെ ദോഷങ്ങൾ തീരുന്നതെങ്കിൽ 30,000 രൂപ, 2 മാസത്തെ പൂജകളിലാണ് ദോഷം തീരുന്നതെങ്കിൽ 50,000 രൂപ, 3 മാസത്തെ പൂജകളിലാണ് നിങ്ങളുടെ ദോഷം തീരുന്നത് 75,000 രൂപ. ഈ പ്രസിദ്ധനായ തന്ത്രി ഒരു സ്ഥലത്ത് സ്ഥലവിൽപ്പന നടക്കാതെ സ്ഥലദോഷം, അവരുടെ വീട്ടിൽ ഭയങ്കര സ്ഥലദോഷമാണ് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് 50,000 രൂപയുടെ പൂജ പറഞ്ഞു. അത് ചെയ്ത് ദോഷം മാറ്റാൻ അതിനുശേഷം സ്ഥലവിൽപ്പനയ്ക്കുള്ള പൂജ ചെയ്യാന്ന് പറഞ്ഞ സ്ഥലത്ത് വെറും സിമ്പിളായ കാര്യങ്ങൾ കൊണ്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പ്രശ്നങ്ങൾ കണ്ടു. 90 ദിവസത്തേക്കുള്ളിൽ സ്ഥലം വിൽക്കാന്ന് പറഞ്ഞു. 90 ദിവസത്തേക്കുള്ളിൽ സ്ഥലം വിൽക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു.
ഈ 50,000 രൂപയുടെ പൂജയുടെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ആവശ്യമില്ലെങ്കിൽ ചെയ്യാതിരിക്കാം.
मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ലയൻറ്റിൻ്റെ അടുത്ത് പോയ സമയത്ത് വളരെ പ്രശ്നങ്ങളാണ്, വളരെ ദോഷങ്ങളാണ്. പക്ഷേ ലബറയിൽ ഒരു പൈസ ഇല്ല എടുക്കാൻ. അവിടെ കയറി ഞാൻ പൂജ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഭഗവാൻ എൻ്റെ തലക്കടിക്കും. ഞാനവിടെ പറഞ്ഞത് അവരെ എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തു, ദോഷങ്ങൾ മാറ്റാൻ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം. ഞാൻ വലിയ ആളെന്നോ ഞാനാണ് മഹാനെന്നോ ഞാനാണ് ഏറ്റവും നല്ലതായിട്ട് ചെയ്യുന്നതെന്നല്ല ഇവിടെ പറഞ്ഞത്. അങ്ങനെയൊക്കെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എപ്പോഴും റിവ്യൂ നോക്കിയിട്ട് കർമ്മിയുടെ അടുത്തേക്ക് പോവുക.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഈ പല ഗ്രൂപ്പുകളുണ്ടാകും, manthrikam, മാന്ത്രിക പരിഹാരങ്ങൾ, ജ്യോതിഷം, ജ്യോതിഷാനുഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണ്ടമാനം ഗ്രൂപ്പുകളുണ്ട്. ഞാനും ഒക്കെ പല വീഡിയോസൊക്കെ വരുമ്പോൾ ഗ്രൂപ്പിലൊക്കെ ഇടാറുണ്ട്. അപ്പൊ അതിന്റെ താഴെ വരുന്ന കമന്റ്സ് നോക്കുക. ഓരോരുത്തരും ഇടുന്ന വീഡിയോസിന്റെ കമന്റ്സ് തൊട്ട് താഴെ ഇടുന്നത് കൊല്ലത്തൊരു കർമ്മി പറ്റിച്ചു, കൊട്ടാരക്കര ഒരു കർമ്മി പറ്റിച്ചു, തിരുവനന്തപുരത്തൊരു കർമ്മി പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരും ഇടാറുണ്ട്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അപ്പൊ ആ പറ്റിച്ചെന്ന് പറഞ്ഞ ആളെ ഒന്ന് വിളിച്ചു നോക്കണം, എന്താണ് പറ്റിച്ചത്, ഏത് കർമ്മിയാണെന്ന് ചോദിക്കണം. ആ പറ്റിച്ച കർമ്മിയായിട്ട് പോകാതിരിക്കുക. നിങ്ങൾ പോകാതിരുന്നാൽ പോരെ. നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടാണ്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഒരു കർമ്മിയും നിങ്ങൾ പരസ്യം തന്നിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പരസ്യം കണ്ടാൽ യൂട്യൂബിൽ ഇത് കണ്ട് നിങ്ങളാണ് കർമ്മിയുടെ അടുത്തേക്ക് പോയേക്കുന്നത്. ഈ കർമ്മിയുടെ അടുത്തേക്ക് പോകാനുള്ള സാഹചര്യം നിങ്ങളാണ് സൃഷ്ടിച്ചത്. അപ്പം മൗത്ത് പബ്ലിസിറ്റി വഴി അല്ലെങ്കിൽ ഒരാൾ വന്ന് കണ്ടു, കാര്യം സാധിച്ചു, കർമ്മി നീറ്റാണെന്ന് കണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോവാം.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അല്ലെങ്കിൽ മറ്റുള്ളവരോടൊന്ന് അഭിപ്രായം ചോദിക്കുക, ഈ കർമ്മി എങ്ങനെയുണ്ട്, പുള്ളി എങ്ങനെയുണ്ട്. ഒരു ഒന്ന് രണ്ട് പേരെങ്കിലും മോശം അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അവിടെ പോകാതിരിക്കുക. ഒരുമാതിരിപ്പെട്ട കർമ്മികളുടെ നെഗറ്റീവ് എല്ലാവർക്കും അറിയാം, പേടി കൊണ്ട് പറയാത്തതാണ്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
പല കർമ്മികളും ഇവരെ ഭയപ്പെടുത്തി വെച്ചേക്കും, അത് കോപിക്കും, ഇത് കോപിക്കും, ദേവി കോപിക്കും, ദേവി നിന്നെ കൊന്നുകളയും, തിന്നുകളയും, മരണം ഉറപ്പാണ് എന്നെപ്പറ്റി പറഞ്ഞാൽ. അതിന് തമാശ രീതിയിലേ ഒരു സുഹൃത്ത്, ഒരു പൂജയൊക്കെ നടത്തുന്ന ഒരാൾ, കോംബോ പൂജയായിട്ട് കോൺട്രാക്ട് പൂജ ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അദ്ദേഹം ഒരു സ്ഥലത്ത് പോയി പൂജ ചെയ്തു, ഏതാണ്ട് 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപയ്ക്ക് പൂജ ചെയ്തു. സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു അവിടെ പൂജ. അതിനുശേഷം ആ പൂജ ചെയ്തതിനു ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടി, ഈ 3 ലക്ഷം രൂപയുടെ കടമായി കാണുമല്ലോ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അപ്പൊ അത് വന്നപ്പം പ്രശ്നമായ സമയത്ത് ഇദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, ഇത്രയും ഞാനൊരു 5 ദിവസത്തെ പൂജ ചെയ്തു, നിങ്ങൾക്ക് 5 ലക്ഷം രൂപ, 3.5 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ തന്നു, എനിക്കൊരു പ്രയോജനമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബ്രാഹ്മണശാപം വരുത്തരുതെന്ന് പറഞ്ഞു. അദ്ദേഹം നായരാണ്, പിന്നെ അങ്ങനെ ബ്രാഹ്മണശാപം വരുത്തുന്നത് എനിക്കറിയത്തില്ല.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അദ്ദേഹം ബ്രാഹ്മണശാപം വരുത്തരുത് കേട്ടോ, എന്റെയൊക്കെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കുടുംബം കുളം തോണ്ടുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം പിന്നീട് അവർ ധൈര്യത്തിൽ പറഞ്ഞു, കുടുംബം കുളം തോണ്ടിയാൽ എനിക്ക് പൈസ ഇല്ല, എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. പിന്നീട് ഈ കർമ്മി പോയി അവിടെ കൊണ്ട് തിരിച്ചു കൊടുത്തു എന്നൊക്കെയാണ് ഉപകഥ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഭയപ്പെടുത്തുന്ന അവരുടെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്ന പറഞ്ഞാൽ പറയും, എൻ്റെ സ്വാമിയെ അറിയാമല്ലോ, നിങ്ങളുടെ കുടുംബം കുളം തോണ്ടുന്ന വഴി അറിയത്തില്ല, അല്ലെ കോപിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന, ഒരിക്കലും മനസ്സിലാക്കാ തെറ്റായിട്ട് കർമ്മം ചെയ്യുന്നവനോട് ഒരു ദൈവവും നിൽക്കൂല.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
കലികാലമൊക്കെ ആണെങ്കിലും മന്ത്രവാദിയായാലും എന്തായാലും നെഗറ്റീവ് കർമ്മം ചെയ്യുന്നവനോട് ഒരിക്കലും ദൈവം നിൽക്കൂല. അതുകൊണ്ട് ഒരു ദൈവം നിങ്ങളോട് കോപിക്കത്തില്ല.
ॐ त्र्यम्बकं यजामहे सुगन्धिं
ദൈവം ഉണ്ടെങ്കിലല്ലേ കോപിക്കാൻ പറ്റത്തുള്ളൂ. പലവർക്കും പല മൂർത്തികളെ പറ്റി പേര് പറഞ്ഞ് പറ്റിക്കുന്ന അവിടെ ആ മൂർത്തി ഇല്ലാത്തതുകൊണ്ടാണ്.
उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
മൂർത്തി ഉണ്ടെങ്കിൽ മൂർത്തി പണി കൊടുക്കത്തില്ലേ ആദ്യം. അപ്പൊ അതുകൊണ്ട് നിങ്ങളങ്ങനെ ഭയപ്പെടാതിരിക്കുക, ഒരു കർമ്മിയെയും ഭയപ്പെടാതിരിക്കുക. ആവശ്യമില്ലാതെ ഒരാൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷങ്ങൾ വരുത്താൻ സാധിക്കത്തില്ല.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
നിങ്ങളുടെ ദോഷങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല മാന്ത്രികന്മാർ, ഒരുപാട് നല്ല പൂജാരിമാർ, ഒരുപാട് നല്ല ജ്യോതിഷന്മാർ പല സ്ഥലത്തും അറിയപ്പെടാതെ, ഫേമസ് ആകാതെ, ബോർഡ് വെക്കാതെ, അല്ലെങ്കിൽ പരസ്യം ചെയ്യാതെ ഇരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവും.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്ന് മാറ്റുക. എൻ്റെ അടുത്ത് വരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളുടെ അയൽവക്കത്തുള്ള, നിങ്ങളുടെ നാട്ടിലുള്ള നല്ല കർമ്മിയെയും നല്ല ജ്യോതിഷനെയും കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അടുത്തുള്ള കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി, ആ പുള്ളി എങ്ങനെയുണ്ട് കറക്റ്റ് പറഞ്ഞു തരും.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് തിരക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒരുപാട് ഡെവലപ്പ് ആയിരിക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ പോയി തിരക്കുക. നല്ല കർമ്മിയുടെ അടുത്ത് മാത്രം, ഒരിക്കലും പറ്റിക്കപ്പെടാതിരിക്കട്ടെ. നിങ്ങൾ കഷ്ടപ്പെടുന്ന പണമാണ്, നിങ്ങൾ ചോര നീരാക്കിയ പണമാണ്, ലോട്ടറി അടിച്ചോ കള്ളപ്പണം ഉണ്ടാക്കിയ പണമൊന്നും ആയിരിക്കില്ല ഇതൊന്നും.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
എപ്പോഴും പാവങ്ങളാണ് പറ്റിക്കപ്പെടുന്നത്, പണക്കാരൊന്നും പറ്റിക്കപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ, നിങ്ങൾ ചോര നീരാക്കിയ പൈസ ഒരു കർമ്മിയുടെ തലയെ കൊണ്ട് കൊടുത്ത് അവനെ സുഖിപ്പിക്കാൻ നിൽക്കരുത്. നല്ല കർമ്മിയെ തിരിച്ചറിഞ്ഞ് തന്നെ ജീവിക്കുക.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ഒരുപാട് നല്ല, വീണ്ടും പറയുന്നു, ഒരുപാട് നല്ല കർമ്മികളുള്ള സ്ഥലമാണ് ഭാരതം, ഒരുപാട് നല്ല കർമ്മികളുള്ള സ്ഥലമാണ് കേരളം. അതിനേക്കാൾ ഉപരി ദോഷം ചെയ്യുന്ന നെഗറ്റീവായിട്ടുള്ള കർമ്മികളുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നന്ദി ഉണ്ടാകട്ടെ, നല്ല കർമ്മികളുമായിട്ട് സന്ധിക്കട്ടെ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम्।
വീണ്ടും കാണുന്നവർ വണക്കം, നന്ദി.